നൂറ് രൂപ, നൂറ് രൂപയുടെ കുറവുണ്ട്. അതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കും? രാജേഷിൻ്റെയും പ്രിയങ്കയുടെയും കയ്യിലുണ്ടായിരുന്നതെല്ലാം തപ്പിപ്പെറുക്കിയാണ് ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ എടുത്തു വെച്ചത്. പക്ഷേ ഇനിയും ഒരു നൂറ് രൂപ കൂടി ആവശ്യമുണ്ട്. ജീവിതത്തിൽ നൂറ് രൂപയുടെ പ്രാധാന്യം ഇന്നാണ് പ്രിയങ്ക അറിഞ്ഞത്. അവൾ നിറഞ്ഞ കണ്ണുകളോടെ രാജേഷിനെ നോക്കി. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിയാണ് ഇത്രയെങ്കിലും ഉണ്ടാക്കിയത്. ഇനി ആരും ഒരു രൂപ പോലും തരില്ല. അവനും വല്ലാത്ത സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. അത് ചാകാൻ കിടക്കുന്ന മനോഹരനെ ഓർത്തല്ലായിരുന്നു എന്ന് മാത്രം. തൻ്റെ മുന്നിൽ എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന പ്രിയങ്കയെ കാണുമ്പോൾ അവൻ്റെ നെഞ്ച് വല്ലാതെ നീറി. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പ്രിയങ്ക കയ്യിലിരിക്കുന്ന പൈസ നെഞ്ചിൽ അടക്കി പിടിച്ചു. ഞാനിപ്പോൾ വരാം രാജേഷ്, നീ ഇവിടെ തന്നെ നിന്നോ. അവൾ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ പോകുന്നത് നോക്കി രാജേഷ് ഒരു സംശയത്തോടെ അടുത്ത് കണ്ട ചെയറിലിരുന്നു. ഹോസ്പിറ്റൽ നേരെയുള്ള ഒരു ഹോട്ടലിലേക്കാണ് അവൾ നേരെ പോയത്. എനിക്ക് എനിക്കൊരു നൂറ് രൂപ തരുമോ? അച്ഛനിവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ബില്ലടയ്ക്കാൻ നൂറ് രൂപയുടെ കുറവുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം. ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്നയാളുടെ അടുത്ത് പോയി നിറഞ്ഞ കണ്ണുകളോടെ പ്രിയങ്ക ചോദിക്കുമ്പോൾ അയാൾ അവളെ ഒന്ന് മുഖമുയർത്തി നോക്കി. പ്രിയങ്കയെ കണ്ടതും അയാളുടെ കണ്ണുകൾ ഒന്ന് തിളങ്ങി. അവളെ അടിമുടി നോക്കിക്കണ്ട് അയാൾ നൂറ് രൂപ അവൾക്ക് നേരെ നീട്ടി. അത് വാങ്ങാൻ കൈ നീട്ടുമ്പോൾ പ്രിയങ്ക ഉള്ളിൽ ആർത്ത് കരയുകയായിരുന്നു. അയാളുടെ കണ്ണുകൾ തൻ്റെ ശരീരത്തിലൂടെ ഓടിപ്പായുന്നത് കണ്ടിട്ടും തടയാൻ പറ്റാത്ത അവസ്ഥ. അത്രയ്ക്കും വിലയുണ്ടായിരുന്നോ തൻ്റെ നേരെ നീട്ടിയ ആ നൂറ് രൂപയ്ക്ക്? വിറയ്ക്കുന്ന കൈകളോടെ പ്രിയങ്ക അത് വാങ്ങാൻ കൈ നീട്ടുമ്പോൾ മറ്റൊരു കൈ വന്ന് അതിനെ തടഞ്ഞിരുന്നു. പ്രിയങ്ക സംശയത്തോടെ അങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്നത് ആ കടയുടെ ഉടമയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നിൽക്കുന്ന രാജേഷിന്റെ അമ്മയാണ്. വാ പെണ്ണെ ഇങ്ങോട്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട് ആ നൂറ് രൂപ രാജേഷിന്റെ കയ്യിൽ. അവൻ അതുകൊണ്ട് ബില്ലടച്ചു. ഇനി നീ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. രാജേഷിന്റെ അമ്മ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പ്രിയങ്കയും വലിച്ച് ഹോസ്പിറ്റലിലേക്ക് നടന്നു. രാജേഷിന്റെ അമ്മയെ കയ്യിൽ പിടിച്ചു നിർത്തിയത് കണ്ടതും അവർ സംശയത്തോടെ പ്രിയങ്കയെ തിരിഞ്ഞു നോക്കി. പൊട്ടിക്കരച്ചിലോടെ പ്രിയങ്ക അവരെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ആ നെഞ്ചിൽ തല ചായ്ച്ചു വെച്ചു. ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു അപ്പോൾ പ്രിയങ്ക. എങ്കിലും അവളുടെ നന്ദിക്കും സ്നേഹവും എല്ലാം ആ ഒരു കെട്ടിപ്പിടുത്തത്തിൽ നിന്നും അവർക്ക് മനസ്സിലായി. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവർ പ്രിയങ്കയെ ചേർത്ത് പിടിച്ചുകൊണ്ട് രാജേഷിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞു നിന്നിരുന്നു. പോട്ടെ, സങ്കടപ്പെടേണ്ട. ഈ ഒരവസ്ഥയിൽ നീ കൂടെ തളർന്നു പോയാൽ പിന്നെ നിന്റെ അമ്മയ്ക്ക് ആരുണ്ട് ഒരു ധൈര്യത്തിന്? അവർ കസേരയിൽ ചാരി തളർന്നിരിക്കുന്ന പ്രിയങ്കയുടെ അമ്മയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അവരിൽ നിന്നും മുഖമുയർത്തി കണ്ണുകൾ അമർത്തി തുടച്ചു. ഞാൻ എങ്ങനെയാ നന്ദി പറയേണ്ടത്? ജീവിതത്തിൽ ഓരോ രൂപയുടെയും വില ഞാൻ മനസ്സിലാക്കുന്നത് ഈ ആശുപത്രിയിൽ വരാന്തയിൽ വെച്ചാന്ന് തോന്നുന്നു. പ്രിയങ്ക പറഞ്ഞുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു.
ചെയ്തതിനെല്ലാം അനുഭവിക്കാതെ എവിടെ പോകാൻ? അനുഭവിക്കാം. അവൾ പറഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ ആ പഴയ സ്വഭാവമെല്ലാം മാറ്റിവെച്ച് പുതിയ ഒരാളായാൽ അവൾക്ക് എല്ലാവരും കാണും. ഇല്ലെങ്കിൽ ഇതുപോലെ പൈസയ്ക്ക് വേണ്ടി അറിയാൻ വയ്യാത്ത ആൾക്കാരുടെ മുന്നിൽ കൈ നീട്ടേണ്ടി വരും. തൻ്റെ അടുത്തായി വന്ന് നിൽക്കുന്ന രാജേഷിനെ ഒന്ന് നോക്കി അവർ പറഞ്ഞു കേട്ടതും അവൻ്റെ തല താഴ്ന്നു പോയി. അത് കണ്ടതും അവർക്ക് വല്ലാത്ത സങ്കടം തോന്നി. എന്തൊക്കെയായാലും പൊന്നുപോലെ വളർത്തിക്കൊണ്ടുവന്ന മകനാണ്. അവനിങ്ങനെ തല കുനിച്ച് നിൽക്കുന്നത് ഒരമ്മയ്ക്കും സഹിക്കാൻ പറ്റിയില്ല. പോട്ടെ, നീ അവളെ അടുത്തേക്ക് ചെല്ലേ. അവൾക്ക് ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള ആളല്ലേ ചാകാൻ വേണ്ടി കിടക്കുന്നത്. അത് ചിലപ്പോൾ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. രാജേഷിൻ്റെ അമ്മ പറഞ്ഞു കേട്ടതും അവൻ പ്രിയങ്കയുടെ അടുത്തേക്ക് നടന്നു. ഒറ്റയടിക്ക് ചത്തുപോകാതെ കുറെ കാലം കിടന്നാൽ മതിയായിരുന്നു അയാൾ. ആതിര നെഞ്ചിൽ കിടന്നുകൊണ്ട് ഗംഗ പറയുമ്പോൾ അവൻ അവളെ തന്നെ നോക്കിയിരുന്നു. ഉം, എന്തേ ഇങ്ങനെ നോക്കാൻ? ഏയ്, ഞാൻ വെറുതെ നോക്കിയിരുന്നതാണ്. സത്യത്തിൽ എനിക്ക് അയാളോടുള്ള ദേഷ്യമെല്ലാം ഈ ഒരു സംഭവത്തോടു കൂടി തീർന്നു പോയി. എന്തൊക്കെയായാലും മരിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമെന്നറിയാതെ കിടക്കുകയല്ലേ അയാൾ. ഇനിയിപ്പോൾ വൈരാഗ്യമെല്ലാം മനസ്സിൽ വെച്ചിട്ട് എന്തിനാണ്? ആദി പറഞ്ഞതും അവളൊരു ദീർഘശ്വാസം എടുത്തു. പക്ഷേ എനിക്കങ്ങനെ അയാളോട് പൊറുക്കാനൊന്നും പറ്റില്ല ദർശ്. എനിക്കന്നും ഇന്നും അയാളോട് ഒരു വികാരം മാത്രമേ ഉള്ളൂ, പക. അതയാൾ ചത്തു കഴിഞ്ഞാലും മാറുകയുമില്ല. ഗംഗ പറഞ്ഞതിന് മറുപടിയൊന്നും പറയാതെ അവളെ തലയിൽ മെല്ലെ തലോടി കൊടുത്തതേയുള്ളൂ അവൻ. ഇതിപ്പോ ഇവിടെ വരെ വന്നിട്ട് അയാളുടെ പേരും പറഞ്ഞ് സമയം കളയാനൊന്നും എനിക്ക് വയ്യ. ഗംഗ പറഞ്ഞു കേട്ടതും അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി ആദി. ദേ ഇതാണ് ഇതാണ് നീ ചുമ്മാ വട്ടാകുന്നത്. ഗംഗ അവനിലേക്ക് കുറച്ചുകൂടി ഉയർന്നു വന്നുകൊണ്ട് ആദിയുടെ ചുണ്ടിനെ രണ്ട് വിരൽ കൊണ്ട് കൂട്ടിപ്പിടിച്ച് പറയവേ അവളെ ഇടുപ്പിൽ പിടിച്ച് ഒന്നുകൂടി വലിച്ചു തൻ്റെ മുകളിലാക്കി ആദി. എനിക്ക് പിന്നെ ദേ ഇതാണ്. അവളുടെ പുറത്ത് കാണുന്ന മാറിൻ്റെ വിടവിലൂടെ വിരൽ ഇഴച്ചുകൊണ്ട് ആദി പറയവേ ഒരു കള്ളച്ചിരിയോടെ അവളിട്ടിരുന്ന ടോപ്പ് തലവഴി വലിച്ചെടുത്തുകൊണ്ട് അവന് മുന്നിലായിരുന്നവൾ. അവളുടെ വശ്യമായി പുഞ്ചിരിയും വെണ്ണ ഉടലിൻ്റെ ഭംഗിയും കാണെ എല്ലാം മറന്നുകൊണ്ട് അവളെ അടക്കി പിടിക്കാൻ ആദി വല്ലാതെ കൊതിച്ചുപോയി. അവളിലൂടെ അലഞ്ഞു നടക്കുന്ന ആദിയുടെ വിരലുകൾ നൽകുന്ന ലാളനയിൽ കണ്ണുകൾ കൂമ്പി അടച്ച് കിടന്നുപോയി അവൾ. അവളുടെ ഓരോ അണുവും ആദി സ്വന്തമാക്കുമ്പോഴും അവനെ കൂടുതൽ കൂടുതൽ തന്റെ ദേഹത്തേക്ക് അമർത്തി പിടിച്ചു അവൾ. കിതപ്പുകൾക്കും ശീൽക്കാര ശബ്ദങ്ങൾക്കും ശേഷം രണ്ടുപേരും ഒരുപോലെ വാടി തളർന്ന് വീഴുമ്പോഴും പരസ്പരം താങ്ങായി രണ്ടുപേരുടെയും കൈകൾ മുറുകെ പിടിച്ചിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അച്ഛനല്ലേ, എനിക്ക് ഈ അവസ്ഥയിൽ കണ്ടിട്ട് സഹിക്കുന്നില്ല രാജേഷ്. കിടന്നുകൊണ്ട് വേദനയോടെ നിലവിളിക്കുന്ന മനോഹരനെ നോക്കി നെഞ്ചി നീറി പ്രിയങ്ക പറഞ്ഞു കേട്ടതും എന്തു പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കണമെന്ന് അറിയാതെ ഉഴറിപ്പോയവൻ. പൈസയുടെ ചിലവ് കാരണം ഹോസ്പിറ്റലിലും വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് മനോഹരനെ. ഒരു കാലം മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു അയാൾക്ക്. അതിൻ്റെ വേദനയിൽ അലറിക്കരയുകയാണ് അയാൾ. നീ ഇവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വാ പ്രിയങ്ക. പ്രിയങ്കയെ ശക്തമായി പുറത്തേക്ക് വലിച്ചുകൊണ്ട് രാജേഷ് അവളെ അയാളുടെ റൂമിൽ നിന്നും പുറത്താക്കി.
കുറച്ച് ദിവസം കൊണ്ട് തന്നെ അനുഭവിക്കാനുള്ളതിൽ ഏറ്റവും കൂടുതൽ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും ദൈവം ഈ ജീവനെ തിരിച്ചെടുത്തിരുന്നെങ്കിലെന്ന് അറിയാതെ തന്നെ പ്രാർത്ഥിച്ചു പോയി മനോഹരൻ. ചെയ്തു കൂട്ടിയ തെറ്റുകളെല്ലാം കൺമുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ടതും അയാൾ വേദനയുടെ കണ്ണുകൾ ഇറക്കിയടച്ചു. ചെയ്തു പോയതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. മനോഹരന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. എനിക്ക് അച്ഛൻ്റെ അവസ്ഥ കണ്ടിട്ട് സഹിക്കുന്നില്ല രാജേഷ്. പക്ഷെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പം തന്നെ അച്ഛന് ചികിത്സ ചെലവെല്ലാം നോക്കിയത് രാജേഷിൻ്റെ വീട്ടുകാരല്ലേ. ഞാനും അച്ഛനും അവരെ എന്തോരം അപമാനിച്ചിരിക്കുന്നു. എന്നിട്ടും അതൊന്നും മനസ്സിൽ വെക്കാതെ ഒരാവശ്യം വന്നപ്പോൾ കൂടെ നിന്നില്ലേ? പ്രിയങ്കയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി അത് പറയുമ്പോൾ. മതി ഇങ്ങനെ ഓരോന്നും ഓർത്ത് കരഞ്ഞത്. എനിക്കിത് കാണുമ്പോഴാണ് സഹിക്കാൻ പറ്റാത്തത്. എന്തിനും ഏതിനും ഞാൻ കൂടെയില്ലേ? രാജേഷ് അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് സമാധാനിപ്പിച്ചു. ഒരാശ്രയം കിട്ടിയതുപോലെ അവൾ അവനോട് ചേർന്ന് നിന്നു. ഇതിപ്പോൾ ഇന്ന് തന്നെ തിരികെ പോകണമെന്ന് എന്താ ഇത്ര വാശി? കമ്പനി കാര്യങ്ങൾ നോക്കാൻ അച്ഛനുണ്ടല്ലോ. ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുന്ന ഗംഗയെ നോക്കി വീർത്ത മുഖത്തോടെ ആദി ചോദിച്ചു. ആ, ഇപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു പോകാനായോ ബുദ്ധിമുട്ട്? അവൾ ചെയ്യുന്ന ജോലി തുടർന്നുകൊണ്ട് തന്നെ ചെറുചിരിയോടെ അവനെ തിരിഞ്ഞു നോക്കി. അതിപ്പോ ഇവിടെ ഈ റൂമിൽ നമ്മൾ മാത്രമായിട്ട് എന്ത് രസമായിരുന്നു. ഓഫീസുമില്ല, ജോലിയുമില്ല. ഇനി പക്ഷേ അങ്ങനെയൊന്നുമല്ലല്ലോ. ഇനിയിപ്പോ എന്തിനും ഏതിനും തിരക്കായിരിക്കുമല്ലോ. അവൻ നിരാശയോടെ പറഞ്ഞു കേട്ടതും ഗംഗ ചിരിയോടെ അവനെ തിരിഞ്ഞു നോക്കി. നമുക്ക് ഇനിയും വരാം ദർശ്, അതുപോരെ? അവൾ ചോദിക്കുമ്പോൾ ആദർശ് തെളിയാത്ത മുഖത്തോടെ ഒന്ന് മൂളി. ഈ മൂഡ് ഞാൻ ഒന്ന് മാറ്റി തരട്ടെ? ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പാക്ക് ചെയ്ത് വെച്ച് ബാഗെല്ലാം മാറ്റി വെച്ച് ഗംഗ അവൻ്റെ മുന്നിലായി വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു കേട്ടതും ആദ്യം അവളെ മുഖമുയർത്തിയെന്ന് നോക്കി. എങ്ങനെയെന്ന രീതിയിൽ? ദേ ഇങ്ങനെ. തൻ്റെ ദേഹത്ത് കിടക്കുന്ന സ്വെറ്റർ ഊരി മാറ്റിക്കൊണ്ട് വശ്യമായ ചിരിയോടെ അവൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നവളെ കാണി ആദിയുടെ കണ്ണുകൾ വല്ലാതെ തിളങ്ങി. തന്നിൽ തന്നെ ലയിച്ചിരിക്കുന്നവനെ ബെഡിലായി തള്ളിയിട്ടുകൊണ്ട് അവന് മുകളിലായി അമരുമ്പോൾ ആദിക്ക് അവൾ എന്തോ ചെയ്യാൻ പോകുന്നെന്ന് അറിയാനുള്ള ആകാംക്ഷയായിരുന്നു. അല്ലെങ്കിലും അവൾ മുന്നിട്ടിറങ്ങുന്നതായിരുന്നു ആദിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ വല്ലാത്തൊരു ആവേശമായിരുന്നു അവൾക്ക്. ആ ഓർമ്മയിൽ അവനൊന്ന് കുളിര് കോരി. ആദ്യ ഷർട്ടൂരി മാറ്റി മുഖം അവനിലേക്ക് അടുപ്പിക്കുമ്പോൾ കണ്ണുകൾ അടച്ചുകൊണ്ട് എന്തിനും തയ്യാറായി കിടന്നു അവൻ. അവനിൽ ഒരേ സമയം ഗംഗയുടെ കൈകളും കണ്ണുകളും അലഞ്ഞു നടന്നു. അതിൻ്റെ ഫലമായി അവളിൽ ശ്വാസോച്ഛ്വാസം വേഗത്തിലായി. രണ്ടുപേരും മനോഹരമായി തന്നെ അവരുടെ ആ നിമിഷങ്ങൾ ആസ്വദിച്ചു. മുത്തശ്ശിക്ക് അയാളെ കാണാൻ പോകണമെന്നില്ലേ? ഗംഗ ചോദിക്കുന്ന കേട്ട് മുത്തശ്ശി അവളെ ഒന്ന് നോക്കി. എന്തൊക്കെയായാലും ഞാൻ പ്രസവിച്ചു പോയില്ലേ മോളെ. അവസാനമായിട്ടൊന്ന് കാണണമെന്ന് എനിക്കുണ്ട്. എനിക്ക് കൊള്ളുവെക്കാനുള്ളവനായിരുന്നു. അവർ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ഗംഗയൊന്നും മിണ്ടിയില്ല. അവർ ഷിംലയിൽ നിന്നും മടങ്ങി വന്നിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. വന്നിട്ട് ഇത്രയും ദിവസവും ബിസിനസ്സിൻ്റെ പുറകെ തന്നെയായിരുന്നു. അവളില്ലാത്ത കുറവ് നല്ലതുപോലെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ജോലി കൂടുതലും ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തീർത്ത് വീട്ടിലിരിക്കുകയാണ് അവൾ. മനോഹറിൻ്റെ കാര്യം അറിഞ്ഞിട്ട് മുത്തശ്ശി ഇതുവരെ അയാളെന്ന് പോയി നോക്കിയിട്ടില്ല. അത് ചോദിച്ചതായിരുന്നു ഗംഗ.
എങ്കിൽ മുത്തശ്ശി റെഡിയാക്ക്, നമുക്കിന്ന് തന്നെ അവിടേക്ക് പോകാം. കൂടെ എനിക്ക് അയാളൊന്ന് കാണാമല്ലോ. അവൾ പറഞ്ഞത് കേൾക്കെ ആദ്യം അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അത് കണ്ടതും ചിരിയോടെ ഗംഗ രണ്ട് കണ്ണുകളും ചിമ്മി കാണിച്ചു. ആർക്ക് വന്നിരിക്കുന്നത്? വരൂ, അകത്തേക്കിരിക്കാം. ഗംഗയും ആദിയും മുത്തശ്ശിയും കണ്ടതും രാജേഷിന്റെ അമ്മ അവരെ സ്നേഹത്തോടെ അകത്തേക്ക് വിളിച്ചു. വീട്ടിലെ മുന്നിൽ ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടതും ആരാണെന്നറിയാൻ പുറത്തേക്ക് വന്ന പ്രിയങ്ക അവരെ കണ്ടതും ഒന്ന് ഞെട്ടി. പിന്നെ അവർക്ക് മുഖം കൊടുക്കാതെ തലകുനിച്ചു നിന്നു. ഇവർ വന്നത് കണ്ടില്ലേ പ്രിയങ്ക, നീ എന്തെങ്കിലും കുടിക്കാനെടുക്ക്. രാജേഷിന്റെ അമ്മ പറഞ്ഞു കേട്ടതും മറുത്തൊരക്ഷരം പോലും പറയാതെ പ്രിയങ്ക അടുക്കളയിലേക്ക് പോയിരുന്നു. മരുമകളിപ്പോ നല്ല കുട്ടിയെന്ന് തോന്നുന്നല്ലോ. ഗംഗ ഇരുന്നുകൊണ്ട് ചോദിച്ചു കേട്ടതും അവർ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. മനോഹരനെ കാണാൻ വന്നതാണോ? അവർ ചോദിക്കുമ്പോൾ ഗംഗയെന്ന് തലകുലുക്കി. അകത്താണ് കിടക്കുന്നത്, എപ്പോഴും കരച്ചിലാണ്, ഇപ്പോൾ ഒന്ന് മയങ്ങിയതേയുള്ളൂ. എത്രയൊക്കെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ആ അവസ്ഥ കണ്ടാൽ സഹിക്കില്ല. രാജേഷിൻ്റെ അമ്മ പറഞ്ഞു കേട്ടത് മുത്തശ്ശി വല്ലായ്മയോടെ അവരെ നോക്കി. പ്രിയങ്ക അവർക്ക് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്ന് കൊടുത്തതും ഗംഗ അത് നിഷേധിക്കും പോലെ തലയാട്ടി. ഇതിൽ ഞാനൊന്നും കലർത്തിയിട്ടില്ല ഗംഗ, അങ്ങനെ വിഷം വാങ്ങാൻ പോലുമുള്ള പൈസ എൻ്റെ കയ്യിലില്ല. ഗംഗയുടെ പ്രവൃത്തി കണ്ടതും പ്രിയങ്ക വല്ലായ്മയോടെ പറഞ്ഞു. എനിക്ക് ദാഹമില്ലാഞ്ഞിട്ടാണ് പ്രിയങ്ക, അല്ലാതെ നീ ഇതിൽ വിഷം കലർത്തിയെന്ന് വിചാരിച്ചില്ല. ഗംഗ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു കേട്ടതും പ്രിയങ്കയ്ക്ക് സമാധാനം തോന്നിയിരുന്നു. ഇവിടുത്തെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു പ്രിയങ്ക? പ്രിയങ്കയുടെ ക്ഷീണിച്ച കോലം കണ്ട് ഒരു ചിരിയോടെയാണ് ഗംഗ അത് ചോദിച്ചത്. അത് കേട്ടതും ആദ്യം അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണൂട്ടി കാണിച്ചു. ഇവിടെ വന്നതിന് ശേഷമാണ് ജീവിതം എന്തെന്ന് ഞാൻ അറിഞ്ഞു തുടങ്ങിയത്. കണ്ണുകളുടെ തിളക്കം നഷ്ടപ്പെട്ട് പറയുന്നവളെ ഒരു നിമിഷം നോക്കിയിരുന്നോ എന്ന്. അവളുടെ ഈ അവസ്ഥ കണ്ടിട്ട് പോലും തനിക്ക് അവളോട് സഹതാപം തോന്നുന്നില്ല. അതെന്തായിരിക്കുമെന്ന് ഓർത്ത് ഗംഗ അവളിൽ നിന്നും നോട്ടം മാറ്റി. അമ്മേ. മനോഹരൻ ഉറക്കത്തിൽ നിന്നും കണ്ണുകൾ തുറക്കുമ്പോൾ കാണുന്നത് അയാളെ തന്നെ നോക്കിയിരിക്കുന്ന മുത്തശ്ശിയാണ്. അത് കണ്ടതും തിളങ്ങുന്ന കണ്ണുകളോടെ അയാൾ പതിയെ വിളിച്ചു. എങ്ങനെ ഇരിക്കുന്നു മനോഹര നിനക്കിപ്പോ? അയാളുടെ അവസ്ഥ നേരിട്ട് കണ്ടതാണെങ്കിലും അങ്ങനെയാണ് മുത്തശ്ശി ചോദിച്ചത്. അതിനോ ഒന്ന് വിളറി ചിരിച്ചതേയുള്ളൂ അയാൾ. ഞാൻ എനിക്കിനി അധികം ദിവസമുണ്ടെന്ന് തോന്നുന്നില്ല. ചെയ്തു പോയതെല്ലാം തെറ്റാണെന്ന് ഇങ്ങനെ കിടക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. മനോഹരൻ കണ്ണുകൾ നിറച്ച് പറഞ്ഞു കേട്ടതും മുത്തശ്ശി ഒരു ദീർഘശ്വാസം എടുത്തു. തൻ്റെ മകൻ്റെ അവസ്ഥയിൽ അവിടെ കണ്ണുകളും നിറഞ്ഞു. എനിക്കിപ്പോൾ ജീവിക്കാനൊന്നും കൊതിയില്ലമ്മേ. ഈ വേദനയൊന്നുമില്ലാതെ എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയെന്നേ ഉള്ളൂ. അയാൾ നിർജീവമായി പറഞ്ഞു കേട്ടതും അവരൊന്നും മിണ്ടിയില്ല. ആദി ഒരു സൈഡിൽ അയാളെ നോക്കി സഹതാപത്തോടെ നിൽക്കുന്ന ആദിയെ കൈകൾ നീട്ടിയൊന്ന് വിളിച്ചു അയാൾ. അത് കണ്ടതും ആദി മെല്ലെ അയാളുടെ അടുത്തായിരുന്നു കൊണ്ട് ആ കയ്യിൽ അമർത്തി പിടിച്ചു. മോനെ ആദി, ചെയ്തു പോയതിനെല്ലാം മാപ്പ് പറയാനല്ലാതെ മറ്റൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അതിനൊക്കെ ആയിരിക്കും ഈശ്വരൻ എനിക്കിങ്ങനൊരു അവസ്ഥ തന്നത്. അയാൾ മനസ്സറിഞ്ഞ് തന്നെ ആദ്യം ഒരു ക്ഷമ ചോദിച്ചു. വേണ്ട മാവ, എന്നോടിനി ക്ഷമയൊന്നും ചോദിക്കണ്ട, ഞാനതൊക്കെ മറന്നു. ആദി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. അവനെ അയാളുടെ അവസ്ഥ കാണുമ്പോൾ സഹതാപം തോന്നിയിരുന്നു. അവരെ രണ്ടുപേരെയും നോക്കിക്കഴിഞ്ഞ് മനോഹരന്റെ കണ്ണുകൾ ഡോറിൽ ചാരി നിൽക്കുന്ന ഗംഗയുടെ മേലെയായി.
അവളുടെ ഭാവഭേദമൊന്നുമില്ലാതെ നിൽക്കുന്ന മുഖത്തേക്ക് ഒരു നിമിഷം അയാൾ നോക്കിയിരുന്നു. ഇവരൊക്കെ എനിക്ക് മാപ്പ് തന്നാലും മോൾ അങ്ങനെ ഒരു വാക്ക് പോലും പറയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നില്ല. അത് പറയുമ്പോൾ മനോഹരന്റെ ശബ്ദം ഒന്നിടറി. ഗംഗയ്ക്ക് അയാളുടെ അവസ്ഥ കണ്ട് പുച്ഛമാണ് തോന്നിയത്. അയാൾക്കിനി എന്തവസ്ഥ വന്നാലും തനിക്ക് അയാളോട് ക്ഷമിക്കാൻ കഴിയില്ല എന്നവൾക്കറിയാം. മുത്തശ്ശി ഇന്ന് ഇവിടെ നിൽക്കുന്നുണ്ടോ? ഗംഗ സംശയത്തോടെ മുത്തശ്ശിയെ നോക്കി. വേണ്ട മോളെ, എത്രയൊക്കെ തിന്മ ചെയ്തെന്ന് പറഞ്ഞാലും ഈ അവസ്ഥയിൽ എനിക്ക് ഇവനെ കാണാൻ വയ്യ. ഞാനും വരിക. അവർ നിറഞ്ഞു തുടങ്ങിയ തൻ്റെ കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. അതിനവൾ ഒന്ന് മൂളിയതേയുള്ളൂ. ഗംഗ പുറത്ത് ഫോണിൽ നോക്കി നിൽക്കുന്ന ഗംഗയുടെ അടുത്തായി വന്നുകൊണ്ട് പ്രിയങ്ക വിളിച്ച കേട്ടതും അവൾ ഫോണിൽ നിന്ന് മുഖമുയർത്തി അവളിൽ നിന്ന് തിരിഞ്ഞു നോക്കി. ഉം. ഗംഗ തന്നെ നോക്കി പരുങ്ങലോടെ നിൽക്കുന്ന പ്രിയങ്കയെ നോക്കി പുരികമുയർത്തി. ഞാൻ എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ ഗംഗയ്ക്ക്? ചെയ്തു പോയതിനെല്ലാം ക്ഷമ ചോദിക്കാൻ മാത്രമേ എനിക്ക് പറ്റൂ. ക്ഷമിച്ചു എന്നൊരു വാക്ക് പറയോ ഗംഗ? പ്രിയങ്ക പ്രതീക്ഷയോടെ അവളെ നോക്കി. അന്നും ഇന്നും എനിക്ക് നിന്നോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ പ്രിയങ്ക. അതിനിപ്പോ എത്ര വർഷം കഴിഞ്ഞാലും അങ്ങനെ തന്നെയായിരിക്കും. കാരണം എന്തെന്നറിയോ നിനക്ക്? പ്രിയങ്കയുടെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് ഗംഗ ചോദിച്ചു കേട്ടതും അവൾ നിരാശയോടെ ഗംഗയെ നോക്കി. ദർശ്, അവനെ എന്നിൽ നിന്നും അകറ്റാൻ ശ്രമിച്ച നിന്നോട് ഇതിൽ കുറഞ്ഞ ഒരു വികാരവും എനിക്കുണ്ടാവില്ല. ഗംഗ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും നടന്നു നീങ്ങി. ഗംഗ തന്നോടൊന്ന് ക്ഷമിച്ചിരുന്നുവെങ്കിൽ അച്ഛനെ ഈ ദുരിതത്തിൽ നിന്നും രക്ഷിക്കാൻ അവളോട് പറയാമായിരുന്നു. പക്ഷേ ഇനി പറ്റില്ലല്ലോ. നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കാൻ മറന്നുകൊണ്ട് പ്രിയങ്ക അങ്ങനെ തന്നെ നിന്നു.